സമയം രാവിലെ എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ഒരു ബാംഗ്ലൂർ യാത്രാമധ്യേ മൈസൂരിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച. ഒരു വാഹനം റോഡിൽ നിർത്തിയിട്ട് അതിന് താഴെ ചില ബ്രഷുകളൊക്കെ കറങ്ങുന്നുണ്ട്. രണ്ടു പേർ അതിൻ്റെ മുൻവശത്തെ ചളികളെല്ലാം നീക്കം ചെയ്യുന്നു. എന്താണ് കാഴ്ച എന്നറിയണം. എന്നാൽ റോഡ് വൺ വേ ആയതുകൊണ്ട് തന്നെ ഇവിടെ വാഹനം നിർത്താനാവില്ല. നേരെ പോയി യു ടേൺ ചെയ്ത് വരണം. എന്നാൽ അത് തന്നെയാവാമെന്ന് ഞാനും വിചാരിച്ചു. നല്ല വൃത്തിയുള്ള റോഡ്. ഒരു ചെറിയ മണൽത്തരി പോലും ഈ റോഡിനകത്തില്ല. എന്നാൽ കാഴ്ച മറ്റൊന്നുമല്ല, ഇതാണ് വില്ലൻ. റോഡിലെ പൊടിപടലങ്ങളെല്ലാം നീക്കം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. ഈ ബ്രഷിനെ റോഡിൽ തട്ടി കറക്കിയെടുത്താൽ റോഡിലെ മണ്ണും ചളിയുമെല്ലാം ഈ വാഹനത്തിനകത്തേക്ക് കയറും. ഇതാണ് പരിപാടി. നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം ഒരു പരിപാടി ഏത് കാലത്താണ് വരിക എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥ നഗരപരിപാലനം. നമ്മുടെ നാട്ടിലെ പോലെ കുറച്ച് കുടുംബശ്രീ പ്രവർത്തകർ വീട്ടിൽ കയറി കുറച്ച് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും ശേഖരിച്ച് അമ്പത് രൂപ യൂസർ ഫീയും വാങ്ങിച്ചാൽ യഥാർത്ഥ ശുദ്ധീകരണം ആവില്ല. ഇവിടുത്തെയൊക്കെ ഭരണകർത്താക്കൾ എത്ര കൃത്യതയോട് കൂടിയാണ് ഇതൊക്കെ പരിപാലനം നടത്തുന്നത് എന്ന് നാം ചിന്തിക്കണം. ഇത് മഴക്കാലം ആയതുകൊണ്ടാണ് കുറച്ച് പ്രയാസം. രണ്ടു പേർ മുൻവശത്തുള്ള ചളിയൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. എന്നാൽ വേനൽക്കാലം ആണെങ്കിൽ ഇതൊന്നും വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. വെറുതെ ബ്രഷ് താഴത്തേക്ക് ഇറക്കി വെച്ച് വാഹനം ഓടിച്ചു പോയാൽ മതി. സമയക്കുറവ് കാരണം ഞങ്ങൾ ഇത് കണ്ടിരിക്കെ യാത്ര തിരിച്ചു.